ആരോഗ്യ അടിയന്തരാവസ്ഥയുടെ ഘട്ടമായിരുന്നല്ലോ കോവിഡ് കാലം. ആരോഗ്യ പ്രവർത്തകർ സ്വന്തം ജീവൻ പണയം വെച്ചാണല്ലോ ആ കാലത്ത് ജോലി ചെയ്തു വന്നത്. ആ ഘട്ടത്തിൽ അവരുടെ ജീവൻ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരിൻ്റേതാണല്ലോ. അടിയന്തര സാഹചര്യത്തിൽ ഒരുക്കേണ്ട ജീവൻ രക്ഷാ ഉപകരണങ്ങൾ അത് അടിയന്തര സ്വഭാവത്തോടെ തന്നെ വാങ്ങേണ്ടതായിട്ടുണ്ടല്ലോ. അതിനുള്ള നടപടികളാണല്ലോ ആ ഘട്ടത്തിൽ സ്വീകരിച്ചത്. പിപിഇ കിറ്റ് കോവിഡ് ചികിത്സയിലും പ്രതിരോധത്തിനും അനിവാര്യമായ ഒന്നാണല്ലോ. പിപിഇ കിറ്റ് ഇല്ലാതെ ആരോഗ്യ പ്രവർത്തകർ മരിച്ചു വീഴുന്ന അവസ്ഥ നമുക്ക് ഊഹിക്കാൻ പോലും കഴിയില്ലല്ലോ. കോവിഡ് വന്നപ്പോൾ mask, sanitiser, PPE kit, oximeter ഇതിനെല്ലാം അസാധാരണമായ ഡിമാൻഡ് ആ ഘട്ടത്തിലുണ്ടായിരുന്നല്ലോ. പലതും കിട്ടാത്ത അവസ്ഥയായി. ജനങ്ങൾ വലിയ പരിഭ്രാന്തിയിൽ. വിപണിയിൽ കിട്ടാവുന്നത്രയും മാസ്കുകളും സാനിറ്റൈസർ പോലും വാങ്ങിക്കൂട്ടുന്ന സ്ഥിതി. രാജ്യത്തെ ഏറ്റവും പ്രധാന നഗരങ്ങളിൽ പോലും ഓക്സിജൻ സിലിണ്ടർ ലഭിക്കാതെ വന്നു. പക്ഷേ നമ്മുടെ കേരളത്തിൽ അങ്ങനൊരു അവസ്ഥയുണ്ടായില്ല. ഇവിടെ ചികിത്സ ലഭ്യമല്ലാതെ ഒരാൾക്കും വിഷമിക്കേണ്ടി വന്നില്ല. പൂർണ്ണവും സൗജന്യവുമായ ചികിത്സയാണ് സർക്കാർ ഉറപ്പുവരുത്തിയത്. അതുവരെ ആരും മുന്നിൽ കാണാത്ത പരിഭ്രാന്തകരമായ സാഹചര്യമുണ്ടായി. എത്ര കാലം ഇത് നിൽക്കും, കോവിഡ് എന്ന് അവസാനിക്കും, ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത അവസ്ഥ. ആ സമയത്ത് നമ്മുടെ സ്റ്റോർ പർച്ചേസ് റൂളിലെ വ്യവസ്ഥകൾ പാലിച്ച് ടെക്നിക്കൽ ബിഡ് ഓപ്പൺ ചെയ്ത് അത് ടെക്നിക്കൽ കമ്മിറ്റി അപ്രൂവ് ചെയ്ത് അതിനുശേഷം ഫിനാൻഷ്യൽ ബിഡ് ഓപ്പൺ ചെയ്ത് ഫിനാൻഷ്യൽ ഫീസിബിലിറ്റി പരിശോധിച്ച് അത് രണ്ടും അംഗീകരിച്ച ശേഷം ഓപ്പൺ ടെൻഡറിലേക്ക് പോയി. കുറഞ്ഞ വിലയും കൂടിയ വിലയും നൽകിയ കമ്പനികളോട് നെഗോസിയേഷൻ നടത്തി. അന്തിമ വില ഉറപ്പിച്ച ശേഷം ആവശ്യമെങ്കിൽ നിയമവകുപ്പിനെയും കാണിച്ച് കരാർ ഒപ്പിട്ടാൽ മതിയായിരുന്നു എന്നാണോ നിങ്ങളിപ്പോൾ പറയുന്നത്? ആ ഘട്ടത്തിലെ ഒരു സാഹചര്യമില്ലേ? ആ സാഹചര്യം നമ്മളെ പലതും നിർബന്ധിക്കുകയല്ലേ? അന്ന് എന്താ ചെയ്തത്? ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഒരു ഔദ്യോഗിക വിദഗ്ധ സമിതിയെ ചുമതലപ്പെടുത്തി ആവശ്യമായ നടപടിക്രമങ്ങൾ ത്വരിതപ്പെടുത്തി അടിയന്തര ആവശ്യത്തിനായുള്ള സാധനങ്ങൾ അതിവേഗത്തിൽ ലഭ്യമാക്കാനാണ് നടപടികളെടുത്തത്. അതിന് ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, കാലതാമസം വരുത്തി ആളുകളെ മരണത്തിലേക്ക് തള്ളിവിടാൻ പറ്റില്ല.
ജീവൻ രക്ഷാ ഉപകരണങ്ങൾക്ക് അത്തരം ഘട്ടത്തിൽ ദൗർലഭ്യതയും വിലക്കൂടുതലും സ്വാഭാവികമാണ്. ആ സമയത്ത് സന്ദർഭത്തിൻ്റെ ആവശ്യമനുസരിച്ച് തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. ഒരു അസ്വാഭാവികതയും അതിലില്ല. പിപിഇ കിറ്റുകൾ ഉൾപ്പെടെ സുരക്ഷാ സൗകര്യങ്ങൾ കിട്ടാതെ പോയ അവസ്ഥ കേരളത്തിലുണ്ടായില്ല. കേരളത്തിന് വെളിയിൽ ഇത്തരം സുരക്ഷാ ഉപകരണങ്ങൾ ലഭിക്കാതെ കോവിഡിനടിപ്പെട്ട് ജീവഹാനി വന്ന ആരോഗ്യ പ്രവർത്തകർ നിരവധിയാണ്. കേരളത്തിൽ ആ സ്ഥിതിയുണ്ടായില്ല. പിപിഇ കിറ്റ് വിഷയത്തിൽ C&AGക്ക് ഉചിതവും വ്യക്തവുമായ മറുപടി സർക്കാർ നൽകിയിട്ടുള്ളതാണ്. ഈ വിഷയം സഭയിലും ഒന്നിലേറെ തവണ ഉന്നയിച്ചിട്ടുള്ളതും മറുപടി പറഞ്ഞിട്ടുള്ളതുമാണ്. മറ്റ് സംസ്ഥാനങ്ങളും ഏജൻസികളും ജീവൻ രക്ഷാ ഉപകരണങ്ങൾ വൻതോതിൽ വാങ്ങിക്കൂട്ടുന്ന നിലയാണ് അന്നുണ്ടായത്. അന്ന് പിപിഇ കിറ്റ് വാങ്ങിയത് 10 കോടി 23 ലക്ഷം രൂപയുടെ അധിക ബാധ്യതയുണ്ടായതായി C&AG പറയുന്നു എന്നാണ് ഇവിടെ ഉന്നയിച്ചിട്ടുള്ളത്. കോവിഡ് കാലവും സാധാരണ കാലവും തമ്മിലുള്ള വ്യത്യാസം വെറും കണക്കുകൾ കണ്ടാൽ മനസ്സിലാവുകയില്ല. യാന്ത്രികമായി അക്കങ്ങൾ മാത്രം കൂട്ടി നോക്കുമ്പോൾ യഥാർത്ഥ വസ്തുത കാണാൻ കഴിയില്ല. ഇവിടെ സംഭവിച്ചതും അതുതന്നെയാണ്. 2016-17 മുതൽ 6 വർഷത്തെ ഡാറ്റ എടുത്ത് മൊത്തത്തിലുള്ള ഏറ്റക്കുറച്ചിലുകൾ കണക്കാക്കുകയാണ്. കോവിഡ് എന്ന അസാധാരണ കാലഘട്ടത്തിലെ നിരക്കും തീരുമാനങ്ങളും കോവിഡിന് മുൻപും പിൻപുമുള്ള കാലഘട്ടത്തിലെ നിരക്കുമായി ഇടകലർത്തി അവ്യക്തത സൃഷ്ടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഓരോ വർഷത്തിലും പ്രതിപാദിക്കുന്നതിന് പകരം മൊത്തത്തിൽ ഇങ്ങനെ പ്രതിപാദിക്കുന്നത് ആശയക്കുഴപ്പമുണ്ടാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. കോവിഡ് മഹാമാരിക്ക് മുൻപുള്ള 545 രൂപ എന്ന മാർക്കറ്റ് റേറ്റ് താരതമ്യം ചെയ്ത് കോവിഡ് കൊടുമ്പിരി കൊള്ളുമ്പോൾ പല അസംസ്കൃത വസ്തുക്കളും ലഭ്യമല്ലാതിരുന്ന സമയത്തോ അല്ലെങ്കിൽ ഗതാഗതം, ഇറക്കുമതി എന്നിവ പ്രയാസം വന്ന സമയത്തോ വന്ന വിലവർധന കണക്കിലെടുക്കാതെയാണ് ഇത്തരത്തിൽ പരാമർശം വന്നത്. ഇക്കാര്യത്തിന് 2023 നവംബറിൽ സർക്കാർ കൊടുത്ത മറുപടിയിൽ കൃത്യമായ വിശദീകരണം നൽകിയിട്ടും വീണ്ടും ഇതേ വിഷയം ഓഡിറ്റ് പരാമർശമായി ഉന്നയിച്ചിരിക്കുകയാണ് C&AG. അവരെ റിപ്പോർട്ടിൽ എടുത്തു പറയുന്ന കാര്യം സൂചിപ്പിക്കാം. 28/3/20-ന് ഒരു കമ്പനിക്ക് 25,000 പിപിഇ കിറ്റിന് ഓർഡർ നൽകി. 50% അഡ്വാൻസും കൊടുത്തു. ബാക്കി 50% തുക മുഴുവൻ പിപിഇ കിറ്റും കമ്പനി വിതരണം ചെയ്ത ശേഷം കൊടുക്കാമെന്ന ഉറപ്പ് കൊടുത്തു. 19 ദിവസം കഴിഞ്ഞിട്ടും 10,000 എണ്ണം മാത്രം സപ്ലൈ ചെയ്യാനേ അവർക്ക് സാധിച്ചുള്ളൂ. അതിനുശേഷം നിരവധി ഇമെയിൽ, ഫോൺ കോളുകൾ വഴി ഈ കമ്പനിയെ ബന്ധപ്പെട്ടുവെങ്കിലും അവർക്ക് ബാക്കി 50% അതേ വിലക്ക് വിതരണം ചെയ്യാൻ സാധിച്ചില്ല. ഈ ഘട്ടത്തിൽ സർക്കാരിന് പിപിഇ കിറ്റ് കിട്ടിയേ തീരൂ.
ഓർഡർ ലഭിച്ച കമ്പനിക്ക് പിപിഇ കിറ്റ് സപ്ലൈ ചെയ്യാനുള്ള കഴിവില്ലെന്ന അവരുടെ പ്രവൃത്തിയിൽ നിന്ന് ബോധ്യപ്പെട്ടു. ഈ ഉത്തമ ബോധ്യത്തിലാണ് പ്രസ്തുത കമ്പനിയുമായുള്ള പർച്ചേസ് ഉത്തരവ് റദ്ദാക്കിയത്. അവർക്ക് കൊടുത്തതുപോലെ 50% തുക അഡ്വാൻസ് നൽകി മറ്റൊരു കമ്പനിക്ക് 50,000 പിപിഇ കിറ്റുകൾ വിതരണം ചെയ്യുന്നതിനുള്ള ലെറ്റർ ഓഫ് ഇൻറ്റൻറ്റ് KMSCL നൽകി. അപ്പോഴാണ് 2020 ഏപ്രിൽ മാസം 15-ാം തീയതി തദ്ദേശീയമായൊരു സ്ഥാപനം പിപിഇ കിറ്റ് കുറഞ്ഞ വിലക്ക് ലഭ്യമാക്കാൻ മുന്നോട്ട് വന്നത്. അപ്പോൾ തന്നെ കൂടിയ വിലക്കുള്ള ഓർഡർ ക്യാൻസൽ ചെയ്ത് 37,000 എണ്ണം കുറഞ്ഞ വിലക്ക് വാങ്ങി. ഇതാണ് വസ്തുത. C&AG report അന്തിമമല്ല. നിയമസഭയിൽ സമർപ്പിക്കപ്പെട്ട ഈ റിപ്പോർട്ട് നമ്മുടെ സണ്ണി ജോസഫ് അധ്യക്ഷനായ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയാണ് പരിശോധിക്കേണ്ടത്. ആ എല്ലാ വിവരങ്ങളും ആ സാഹചര്യങ്ങളുമെല്ലാം അവിടെ പരിശോധിക്കാൻ നിലയെടുക്കാൻ പറ്റും.